ശ്രീ ആ, Regi Lukose, ഇവിടെ ഇപ്പോൾ ദളിത് ഇപ്പോൾ പെൺകുട്ടികൾ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന കേസുകൾ പലതും അട്ടിമറിക്കപ്പെടുന്ന ആ, കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ആ, ദ വാളയാർ കേസിൽ അച്ഛനെയും അമ്മയും പ്രതി ചേർത്തോടുകൂടി ആ കേസിന്റെ ദുരൂഹതയൊക്കെ സോൾവ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ചില സോഷ്യൽ മീഡിയയിലെ എല്ലാ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെ പ്രശ്നമാണ്. അച്ഛനെയും അമ്മയും പ്രതി ചേർത്തു, ബാക്കിയെല്ലാം. സാർ, അവിടെയും ആ, ഈ ഈ പെൺകുഞ്ഞുങ്ങൾ ആ, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ, ആ, ഇച്ചിരി പോകുന്ന കുഞ്ഞ് കയ്യിലെടുത്ത് ആത്മഹത്യ ചെയ്ത് പോലുള്ള വിഡ്ഢിത്തരം പോലുള്ള മണ്ടത്തരം ഇപ്പോഴും എഴുതി വെച്ചിരിക്കുക. അച്ഛനമ്മയും പ്രതി ചേർത്തോണ്ട് ആ- ആ ദുരൂഹതയ്ക്ക് പരിഹാരമാവുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ ഇതിന് കാരണമാവുന്നില്ലേ? നോക്കൂ, അഞ്ച് വർഷമായി ശരിയാണ് ദാ, ആ, അഡ്വക്കേറ്റ് സുനിൽ പേരൂർ ഇരിക്കുന്ന സി ഡബ്ല്യു സി എന്ന സംവിധാനം ഉള്ളതുകൊണ്ട്, ആ, ഈ പറയുന്ന കുടു ആ, കുടുംബശ്രീയുടെ ആ സംവിധാനം ഉള്ളതുകൊണ്ട് ഇപ്പോഴെങ്കിലും അറിഞ്ഞു. ഇല്ലെങ്കിൽ ഇത് പിന്നെയും നിർബാധം തുടർന്നേനെ. ആ കുഞ്ഞിൻ്റെ അല്ല ആ കുട്ടിയുടെ മരണം വരെ ഒരു പക്ഷേ ഇതിങ്ങനെ തുടർന്നേനെ. അതിനെ അഭിനന്ദ അതിനെ അഭിനന്ദിക്കുമ്പോൾ തന്നെ അഞ്ച് വർഷം ഇതൊരു സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് നമ്മൾ അറിയുന്നില്ല എന്ന് പറയുന്നത് അതിഗുരുതരമല്ലേ? അത് സർക്കാർ സംവിധാനങ്ങളുടെ പരാജയം കൂടിയല്ലേ Regi Lukose?
അല്ല, അതിനകത്ത് ആദ്യം പറയാനുള്ളത് ബഹുമാനപ്പെട്ട സുനിൽ അഡ്വക്കേറ്റിനെയും ഞാൻ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുക. കാരണം ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തെ ചർച്ച കഴിഞ്ഞ് നമ്മൾ മറക്കും. ഒരു ഉദാഹരണം പറയാം. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ വനിതാ ടീമിൻ്റെ ഒരു കോച്ച്, അയാളെക്കുറിച്ച് നേരത്തെയും പരാതി ഉണ്ടായിരുന്നു. സസ്പെൻഷൻ കഴിഞ്ഞ് വീണ്ടും അയാളെ കോച്ചായിട്ട് വെച്ചു. അയാൾ വലിയ വിദ്യാഭ്യാസ ബാക്ക്ഗ്രൗണ്ടുള്ള നല്ല ഫാമിലി നിന്നൊക്കെ വരുന്ന, അല്ലാത്തതും സാധാരണക്കാരുമായിട്ടുള്ള കുട്ടികളാണല്ലോ ഈ വനിതാ ക്രിക്കറ്റിൽ വരുന്നത്, ഏത് കായിക തലത്തിലും വരുന്നത്. അവരെ നിരന്തരം അതിൽ പത്തിരുപത്തഞ്ചോളം കുട്ടികളെ പീഡിപ്പിച്ചായിട്ട് പരാതി അവരുടെ മാതാപിതാക്കളും കുട്ടികളും കൊടുത്തിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ രണ്ടു ദിവസം കൊണ്ട് ആ ചർച്ച അവസാനിപ്പിച്ചു. അയാളെ അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയുന്നത്. പിന്നീട് എന്താ എന്നുള്ള ആരും അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. അപ്പോൾ അയാളൊരു മറ്റൊരു ബ്രിജ് ഭൂഷണായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ കേട്ടിരിക്കുന്ന ഈ വാർത്ത. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാണിച്ച് ലജ്ജിച്ച് തലതാഴ്ത്തി ചർച്ചയിലിരിക്കുന്നത്. ധന്യാരാമൻ എൻ്റെ ദീർഘകാല സുഹൃത്താണ്. ധന്യയെ പോലുള്ളവരുടെ അപൂർവം ചില ആളുകളുള്ളതുകൊണ്ടാണ് ഒരു പരിധിവരെ കേരളത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചൊക്കെ ഈ പാവപ്പെട്ട സമൂഹം പിടിച്ചു നിൽക്കുന്നത്. കാരണം ധന്യാരാമൻ്റെ സേവനത്തെക്കുറിച്ച് ജോർജ് സാറ് പറഞ്ഞതിന് ഞാനും സാക്ഷ്യപ്പെടുന്നു. ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളാണ്.
തന്നെ വ്യക്തിയാണ് സാർ, ഒരു സർക്കാർ സംവിധാനം ഇവിടെ ഉണ്ട്.
ഇനി രണ്ടാമത് പറയാനുള്ള കാരണം, ഇന്ന്
എന്തുകൊണ്ടാണ് തന്നെപ്പോലുള്ള കുറച്ച് വ്യക്തികൾ മാത്രം ആ, ആവേണ്ട അവസ്ഥ ഉണ്ടാവുന്നത് നമ്മുടെ നാട്ടിൽ?
അല്ല അല്ല തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് വരുന്നത്. ഒരു സംവിധാനത്തിനെയും വെള്ളപൂശാൻ ഞാൻ ഈ ചർച്ചയിൽ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് കേരളത്തിൽ നിന്ന് പുറത്തു വന്ന മറ്റൊരു വാർത്തയുണ്ട്. അരീക്കോട് എന്ന് പറയുന്ന മലപ്പുറത്ത് ഒരു മെൻ്റലി റിട്ടയർഡ് ആയിട്ടുള്ള രണ്ട് പിന്നെ കുഞ്ഞുങ്ങളുള്ള ഒരു പാവ സ്ത്രീയെ ബന്ധുക്കളും നാട്ടുകാരോട് കൂടി ബലാത്സംഗം ചെയ്തിരിക്കുന്നു. ഇതിലൊക്കെ പോട്ടെ, ഭാവിയുടെ വാഗ്ദാനമായിരുന്ന ഈ പിന്നോക്ക സമൂഹത്തിൽ നിന്ന് ഈ അത്ലറ്റ്, അത് ആ കുട്ടി വളരെ സ്മാർട്ടായിരുന്നു പറഞ്ഞത്, ആ കുട്ടിയെ അറുപത്തിരണ്ട് നരാധമന്മാർ പിച്ച് ചിന്തിയത് ഈ കേരളത്തിലാണെന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. എന്താ കാരണം? രണ്ട് കാര്യങ്ങൾ അതിനകത്ത് പ്രധാനമുണ്ട്. ഒന്ന്, നമ്മുടെ കേരളീയ പൊതുസമൂഹത്തിൽ കാതലായ എന്തൊരു പ്രശ്നമുണ്ട്, ഒരു സംശയമില്ല. ഇപ്പോഴും പരിഷ്കൃത സമൂഹം എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ മനുഷ്യരിൽ നല്ലൊരു ശതമാനവും, എന്നെ കുറ്റപ്പെടുത്തിയാലും കുഴപ്പമില്ല, ഇപ്പോഴും ഇവരോട് ഈ പിന്നോക്ക സാഹചര്യത്തിലുള്ള ആളുകളോട് കാണിക്കുന്നൊരു പുച്ഛ മനോഭാവമുണ്ട്. ഏത് സർക്കാരുകൾ എങ്ങനെയെല്ലാം ശ്രമിച്ചാലും, ഏത് വനിതാ സംഘടനയോ സാമൂഹ്യ സേവനം ശ്രമിച്ചാലും ഈ ഒരു മനോഭാവം മാറാതുകൊണ്ട് കേരളം രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് അനിലുണ്ട്, ജോർജ് സാർക്ക് ഇതിനകത്ത് ജോർജ് സാർക്ക് പറഞ്ഞതനുസരിച്ചാണ് ഇതിനകത്ത് അദ്ദേഹത്തിന് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട്.
സുനിൽ,
നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള മനോഭാവം മാറണം. ഇപ്പം നിങ്ങളുടെ ക്യാമറമാനും ഞാനൂടെ അരുണും ഞാനൂടെ ചർച്ചയ്ക്ക് മുമ്പായിട്ട് എൻ്റെ നാട്ടിൽ തന്നെ നടക്കുന്ന ഒരു സെറ്റിൽമെൻറ്റ് കോളിൽ ഒന്ന് പിന്നെ കാര്യമായ രീതിയിലൊരു നിരീക്ഷണം വേണമെന്ന് നിങ്ങളുടെ ബഹുമാനപ്പെട്ട ക്യാമറ ക്യാമറ എൻ്റെ നാട്ടുകാരനോട് പറയാ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ശ്രദ്ധിച്ചില്ല, അവിടെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ പറയുന്ന ആദിവാസി ഊരുകളിൽ മാത്രമല്ല, പരിഷ്കൃത സമൂഹം ജീവിക്കുന്ന നമ്മുടെയൊക്കെ ഇടയിൽ ഇതുപോലെയുള്ള പാവങ്ങളുടെ സെറ്റിൽമെന്റിലും ഈ നാ ഈ എന്താ പറയുക ഈ ഈ നര നായാട്ടുകാർ വിലസുന്നുണ്ടെന്നുള്ള വസ്തുത. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം ഈ പ്രബുദ്ധരെന്നും വിവേകശാലികളെന്നും വിദ്യാഭ്യാസ സമ്പന്നരെന്നൊക്കെ പറയുന്ന ഇവര് എന്തുകൊണ്ട് ഇത്തരമുള്ള മനുഷ്യരെ ഇപ്പോഴും വിവേചനത്തോടെ കാണുന്നു? നമ്മൾ അത് ചർച്ച ചെയ്യണ്ടേ? ഇപ്പൊ സർക്കാരിനെ ഒരു ഗവൺമെന്റ് സംവിധാനത്തെ സംബന്ധിച്ചോളം നമ്മുടെ മനോഭാവം മാറ്റാതെ കണ്ട് ഇവരെല്ലാം എങ്ങനെയാണ് ഒരു പരിധി കൂടുതൽ നിയന്ത്രിക്കണേ? ഇപ്പൊ സമൂഹം ജാഗ്രതയോടെ വേണം. നമ്മളൊക്കെ ഈ ചർച്ച കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിയുമ്പോൾ അങ്ങ് മറക്കും. ആ പാവപ്പെട്ട കുഞ്ഞിന് സങ്കടം അതല്ല, രാത്രിയിൽ അത് ഉറങ്ങിക്കിട അതിൻ്റെ അച്ഛൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ അച്ഛൻ്റെ ഫോണിലേക്ക് പോലും വാട്സാപ്പിൽ ഈ കുട്ടിയുടെ മിസ്യൂസ് ചെയ്ത ചിത്രങ്ങൾ അയച്ചു കൊടുത്ത് ആ കുട്ടിയെ ഇവര്, അതായത് പതിനാറ് പതിനേഴ് വയസ്സ് പ്രായമുള്ളപ്പോൾ ഇവന്മാർ അറുപത്തിരണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കൊച്ചിൻ്റെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിലാണെന്നുള്ളത് എനിക്ക് കേട്ടിട്ട് അത്ഭുതം തോന്നുക. അന്ന് ഇപ്പൊ നേരത്തെ ഇവിടെ ആഷ്മി പറഞ്ഞു സൂര്യനെല്ലിയുടെ വിഷയം. നിങ്ങൾക്കറിയാവോ, സൂര്യനെല്ലി അന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ ആ ജഡ്ജി ചോദിച്ചൊരു ചോദ്യം ജോർജ് സാർ ഓർക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ ഇത്രയും ദിവസമായിട്ട് ഈ കുട്ടിയുടെ വായി നാക്കില്ലായിരുന്നു, എന്തുകൊണ്ട് പ്രതികരിച്ചില്ല?
ആ
അത് ഇത്തരം രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. ഇപ്പൊ ഇതിനെക്കുറിച്ച് ഞാനിത് വാട്സാപ്പിൽ വന്നൊരു കമന്റ് ഞാൻ വായിച്ചു, വേറെ ആരോടെ ഒരു ഒരു പോസ്റ്റിനകത്ത് ഇത്രയും ആളുകളെ ഇതുപോലെ പീഡിപ്പിച്ചിട്ട് ഈ കുട്ടിക്കൊന്നും പ്രതികരിക്കാൻ മേലായിരുന്നു. ഇങ്ങനെ ചോദിക്കുന്ന അധമന്മാർ നിറഞ്ഞൊരു നാടായത്. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനും അവരെങ്ങനെയാണ് പെരുമാറുന്നതിനെ കുറിച്ച് മാർക്കിടുന്ന ഒരു സമൂഹമായിട്ട് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് കേരളം മാറിയില്ലേ? താലിബാനിസ്റ്റുകളാണോ കേരളം ഭരിക്കുന്നത്?
നമ്മൾ സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് വൻപൻ തോൽവികളായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒന്ന് രണ്ട് വാർത്തകൾ വരുന്നുണ്ട്.
നമ്മളൊക്കെ അതിനെക്കുറിച്ച് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഉടനെ
അതിപ്പോൾ ഹണി റോസിൻ്റെ കാര്യത്തിലാണെങ്കിലും അതല്ലെങ്കിൽ ഇതാ ഇപ്പോൾ വരുന്ന എന്തുകൊണ്ട് ഈ കുട്ടിക്ക് മിണ്ടിക്കൂടെ എന്ന് ചോദിക്കുന്നു.
ആ തോൽവികളെ കൊണ്ട് അല്ല ഇനി
സൂര്യനെല്ലി കേസ് നമ്മൾ കണ്ടു, അതിനുശേഷം വർഷം ഇത്രയായിട്ട് പിന്നെയും പുരോഗമിച്ചെന്ന് പറയുമ്പോഴും പിന്നെയും അതേ അധമ ചോദ്യം ഉയരുകയാണ്, എന്തുകൊണ്ട് ഈ കുട്ടിക്ക് അഞ്ച് വർഷമായിട്ട് പറഞ്ഞുകൂടാ എന്നുള്ള കാര്യം.
അതെ, ഞാൻ അത് ഒരു ഒരു സെക്കൻഡോടെ പറഞ്ഞോട്ടെ, ഒറ്റ സെന്റൻസോടെ.